കൊളവയൽ അടിമയിൽ ശ്രീ ശാക്തേയ ദേവീ ക്ഷേത്രം പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഭക്തിയുടെ നിറവിൽ നടന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kolavayal അടിമയിൽ ശ്രീ ശാക്തേയ ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം നടന്നു. തുടർന്ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടന്നു. ഇട്ടമ്മൽ ശ്രീ മുത്തപ്പൻ മടപ്പുര, കാറ്റാടി ശ്രീ അയ്യപ്പ ഭജന മന്ദിരം എന്നിവിടങ്ങളിൽ നിന്നുമാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തിയത്. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ എത്തിയ ഘോഷയാത്രയിൽ നിരവധി ആളുകൾ അണിനിരന്നു. News bureau, Kanhangad.